ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Praise the Lord.
Hallelujah.
എൻ്റെ പേര് മെറ്റി. നാട്ടിൽ ഒളരി ലിറ്റിൽ ഫ്ലവർ church ഇടവകാംഗമാണ്. 10 വർഷമായി ഷാർജയിൽ ജീവിത പങ്കാളിയും 2 മക്കളുമായി താമസിക്കുന്നു. ഞാൻ അജ്മാനിൽ ഒരു സ്കൂൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് ലിൻഡി. നാട്ടിൽ Nadavarambu saint Mary's Assumption church ഇടവകാംഗമാണ്. 17 വർഷമായി ജീവിത പങ്കാളിയും 3 മക്കളുമായി ഷാർജയിലാണ്. ഇവിടെ തന്നെ ജോലി ചെയ്യുന്നു.
ചേച്ചി, ചെറുപ്പം മുതൽ ദൈവത്തിലുള്ള വിശ്വാസം ആഴമുള്ളതായിരുന്നു.
മെറ്റി, ചെറുപ്പം മുതലേ എനിക്ക് ആഴത്തിലുള്ള വിശ്വാസമൊന്നുമില്ലായിരുന്നു. പക്ഷെ മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരം കുർബാനയും ഉപവാസവും കുടുംബ പ്രാർത്ഥനയും എല്ലാം ചെയ്തിരുന്നു. അതിനുശേഷം നേഴ്സിംഗ് പഠിച്ചത് ഒരു catholic ഇൻസ്റ്റിറ്റ്യൂഷനിലായിരുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയും അവിടുത്തെ എല്ലാ ദിവസവുമുള്ള കൊന്തയും അതൊക്കെ എന്നെ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിച്ചു. അതിനുശേഷം കൂടുതലായിട്ട് ദൈവത്തിലേക്ക് ആഴപ്പെട്ടത് വിവാഹ ജീവിതത്തിന് ശേഷമാണ്. ദൈവാനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ച ജീവിത പങ്കാളി വളരെയധികം ദൈവത്തിനോട് ആഴപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. പ്രാർത്ഥിക്കുക എന്നതിലുപരി ദൈവത്തിനോടുള്ള വിശ്വാസം വളരെ വലുതായിരുന്നു. പല പ്രതിസന്ധി ഘട്ടങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോൾ ഞാൻ പലപ്പോഴും പരാതി പറയാറുണ്ട്, എന്തുകൊണ്ട് ദൈവം എനിക്ക് വെച്ചു, എനിക്ക് മാത്രം വെച്ചു എന്ന് ഒരുപാട് പരാതികൾ പറയാറുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ എൻ്റെ ജീവിത പങ്കാളി ഒരാളോട് പോലും പരാതി പറയാതെ ഞങ്ങളുടെ വീടിനുള്ളിൽ രൂപത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ എനിക്കത് വളരെയധികം ഒരു അരോചകമായിരുന്നായിട്ട് തോന്നിയിരുന്നത്. പക്ഷെ അതിനുശേഷം എനിക്ക് മനസ്സിലായി അതായിരുന്നു ശരിയെന്ന് പിന്നീട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെയധികം ബോധ്യപ്പെട്ടു.
ശരിയാണ് കേട്ടോ സിസ്റ്റർ പറയണത്. നമ്മൾക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ശരിക്കും ദൈവമായിട്ട് കൂടുതലായിട്ട് അടുക്കുക. പക്ഷെ എൻ്റെ ചെറുപ്പകാലം നല്ലൊരു അടിത്തറയുള്ളൊരു വിശ്വാസ പരിശീലനം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അപ്പച്ചൻ വളരെയധികം തമ്പുരാൻ്റെ കാര്യങ്ങളിൽ നിഷ്ഠയുള്ള ഒരാളായിരുന്നു. എല്ലാ ദിവസവും ദിവ്യബലിക്ക് പോകണം, അതുപോലെ സന്ധ്യപ്രാർത്ഥന, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്ത് നന്മകൾ കിട്ടിയാലും ദൈവത്തിനോട് നന്ദി പ്രകാശിപ്പിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചിരുന്നു വളരെ ചെറുപ്പത്തിൽ തന്നെ. അന്ന് ഭക്തി എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു പരിശീലനമായിരുന്നു അത്. മഴയുണ്ടാകും, ചിലപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകും. പക്ഷെ അതൊന്നും ദിവ്യബലി കൂടുന്നതിന്റെ ഒരു തടസ്സങ്ങളായിരുന്നില്ല. ഞങ്ങളില്ലാത്തൊരു ദിവ്യബലി ആ ഇടവകയിൽ ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. എല്ലാ ദിവസവും ഞങ്ങൾ ദിവ്യബലിക്ക് പോകുമായിരുന്നു. ഞാൻ നാലിൽ പഠിക്കുമ്പോൾ അപ്പച്ചൻ മരിച്ചു. പക്ഷെ അപ്പച്ചൻ മരിച്ച അന്ന് മുതൽ ഇന്നീ നിമിഷം വരെ അപ്പച്ചൻ ഇല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉള്ളിൽ ആഴപ്പെട്ടൊരു വിശ്വാസമുണ്ട്. അതായത് ഏത് പ്രതിസന്ധികളിലും നമ്മൾക്ക് ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു ബോധ്യം. അപ്പോൾ അപ്പച്ചൻ ഞങ്ങളിൽ അടിത്തറയിട്ട് തന്നത് ആ ഒരു കാര്യമായിരുന്നു. അതായത് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും പതറിപ്പോകും. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പതറില്ല. പകരം ഞങ്ങൾ പരസ്പരം പ്രാർത്ഥിക്കും. ഞാൻ എൻ്റെ അനിയനും ചേച്ചിയും അമ്മച്ചിയൊക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യും. അപ്പോൾ പ്രാർത്ഥനയിൽ നിലനിൽക്കാൻ അന്ന് അപ്പച്ചൻ കാണിച്ചു തന്ന ആ വഴികൾ ഞങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
Praise the Lord. Mitty പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മുടെ മക്കൾക്കും നമ്മൾക്ക് ഈ ദൈവത്തിലുള്ള വിശ്വാസം കൂടുതൽ നമുക്ക് അവർക്ക് കൊടുക്കണം. എന്നാലാണ് അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർക്ക് ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് അവരെ ഈ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ശരിയാണ് സിസ്റ്റർ പറഞ്ഞത്. ഇന്നത്തെ കാലഘട്ടത്ത് മക്കളെ ദൈവിക വിശ്വാസത്തിൽ വളർത്തുക എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളിയാണ്.
തീർച്ചയായും.
കാരണം നമ്മൾ പറയുന്ന പല കാര്യങ്ങളും അവർക്ക് ആ രീതിയിൽ മനസ്സിലാക്കാൻ ഇന്നത്തെ തലമുറയുടെ ഒരു പ്രശ്നമാണത്. അവർക്ക് മനസ്സിലാവില്ല നമ്മൾ പറയുന്ന പല കാര്യങ്ങളും. പക്ഷെ അവിടെ നമ്മൾ മാത്രം പരിശ്രമിച്ചാൽ, എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, നമ്മൾ മാത്രം പരിശ്രമിച്ചാൽ നമ്മുടെ മക്കള് ദൈവികമായി ദൈവത്തെ മനസ്സിലാക്കുവാനും ദൈവികമായി അടുക്കുവാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഒരു പ്രാവശ്യം ഒരു ക്ലാസ് കേൾക്കാനിടയായി. അതിൽ മാതാവിൻ്റെ കരം പിടിച്ചുകൊണ്ട് ഒരമ്മ തൻ്റെ മകൻ മാനസാന്തരപ്പെടുവാൻ വേണ്ടി നടത്തിയ ഒരു പ്രാർത്ഥനയെ കുറിച്ച് കേട്ടു. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ട് എനിക്കും പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് എൻ്റെ മക്കളെ തമ്പുരാനിലേക്ക് അടുപ്പിച്ചുകൂടാ? അന്നു മുതൽ ഞാനും പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചിട്ടാണ് എൻ്റെ മക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചത്. ഇന്ന് ഏറ്റവും അധികം സന്തോഷമുണ്ട് എനിക്ക് ആ കാര്യം ഓർക്കുമ്പോൾ. കാരണം എൻ്റെ മക്കള് അവരുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവരാദ്യം അവർ തമ്പുരാനെ അന്വേഷിക്കുന്നത് പല സമയത്തും ഒത്തിരി സന്തോഷത്തോടു കൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊരു കോമ്പറ്റീഷന് പോവുകയാണെങ്കിലും അവരൊരു എക്സാമിന് പോവുകയാണെങ്കിലും അതിനു മുൻപേ അവർ പ്രാർത്ഥിക്കും. ചെറിയ ചെറിയ പ്രാർത്ഥനകൾ ഞാൻ അവരെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവര് പോകുമ്പോൾ, ഇപ്പൊ മകള് സ്പോർട്സിൽ അത്യാവശ്യം നല്ലപോലെ പെർഫോം ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അവള് കോമ്പറ്റീഷന് പോകുമ്പോൾ അവളുടെ പോക്കറ്റിൽ ഒരു ചെറിയ കൊന്തയും ഒരു കുഞ്ഞ് ഉണ്ണീശോയുടെ രൂപം ഉണ്ടാവും. എപ്പോഴും അവൾ എന്തെടുക്കാൻ മറന്നാലും, ടിഫിൻ എടുക്കാൻ മറക്കും, പക്ഷെ അവൾ ഇത് രണ്ടും അവൾ എടുക്കാൻ മറക്കില്ല. അത് കാണുമ്പോൾ എനിക്ക് തോന്നും, ദൈവമേ, എനിക്ക് നിന്റെ കരം പിടിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയൊരു ദാനാണത്. അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ തമ്പുരാനെ കൂട്ടുപിടിക്കുന്നുണ്ട് എന്ന് പല സാഹചര്യങ്ങളിലും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് ഒരിക്കലും നമ്മളെ കൊണ്ട് തന്നെ കഴിയണ ഒരു കാര്യമല്ല. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് എളിമപ്പെട്ട് നമ്മൾ നമ്മുടെ മക്കളെ തമ്പുരാന് സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അവിടെ ഇടപെടും. നമ്മുടെ മക്കൾക്ക് ദൈവത്തെ കാണാൻ അതൊരു വഴിയാകും.
ദൈവത്തിന് മഹത്വം. മെറ്റി പറഞ്ഞത് ശരിയാണ്. മെറ്റി പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളും ഞങ്ങളുടെ മക്കളെ ദൈവത്തിനോട് ചേർത്ത് നിർത്തി വളർത്തുവാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. ഞങ്ങളുടെ 3 മക്കളിൽ മൂത്ത ആള് നാട്ടിലാണ്. അവൾക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. എങ്കിലും പറ്റുന്ന സാഹചര്യങ്ങളിൽ കുർബാനയ്ക്ക് പോകുന്നതിനും കുമ്പസാരത്തിന് വേണ്ടി ഞങ്ങൾ അവളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അവളതിൽ നന്നായി ശ്രമിക്കാറുമുണ്ട്. പിന്നെ ഇവിടെയുള്ള 2 മക്കൾ കുർബാനയ്ക്ക് പോകുന്നതിനും അതുപോലെ തന്നെ സ്ഥിരമായി bible അരമണിക്കൂർ വായിക്കുന്നതിനും ഞങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്താറുണ്ട്. അതുപോലെ ഞങ്ങളുടെ മൂത്ത മകൾ നാട്ടിലാണ്. പെട്ടെന്ന് നിന്ന് അവൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോയപ്പോൾ അവൾക്കൊരു ഒറ്റപ്പെട്ട ഫീലിങ്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ കൂടുതൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമോ എന്ന് ഞങ്ങൾക്കും പേടിയായി. അതിനാൽ ഞങ്ങളെല്ലാ വർഷവും അവളെ ധ്യാനത്തിൽ കൂട്ടാറുണ്ട്. അങ്ങനെ ഒരു വട്ടം ധ്യാനത്തിന് പോയപ്പോൾ അവൾക്ക് ഒരു അച്ഛനിൽ നിന്ന് പ്രാർത്ഥന ലഭിക്കുകയും ഭയങ്കര ഒരു ദൈവാനുഭവം അവൾക്കുണ്ടായി. അതിനുശേഷം അവൾ കൂടുതൽ വിശ്വാസ ജീവിതത്തിലേക്ക് അവൾ കടന്നു വന്നു. പിന്നെ ഇവിടെയുള്ള 2 മക്കളായാലും നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറിയ തന്നെ ഞാനൊരു പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യും. ചെറിയൊരു പ്രാർത്ഥന, ഒരു സ്വർഗസ്ഥനായ ഒരു അപ്പസ്റ്റൽ ഓഫ് ക്രീഡ്, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ആദ്യമൊക്കെ അവർക്ക് എന്നും അമ്മ ഇതെന്നും പ്രാർത്ഥനയല്ല, വീട്ടിലും പ്രാർത്ഥന, ഈ വണ്ടിയിലും പ്രാർത്ഥന എന്ന് അവർ പറയാറുണ്ട്. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ വണ്ടിയിൽ കയറി നമ്മുടെ സംസാരത്തിനിടയിൽ നമ്മൾ മറന്നു പോവുകയാണ്. ആ സമയത്ത് അവർ നമ്മളെ ഓർമ്മിപ്പിക്കണം, അമ്മ ഇന്ന് പ്രാർത്ഥന എത്തിച്ചില്ലല്ലോ എന്ന്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിശുദ്ധന്മാരുടെ പേരുകൾ പറയാൻ തുടങ്ങി. ആദ്യമൊന്നും എനിക്ക് അത്ര വിശുദ്ധന്മാരുടെ പേരുകൾ നമുക്കറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് കുറച്ച് വിശുദ്ധന്മാരുടെ പേരുകളാണ് അവർക്കായാലും. അപ്പോൾ അത് അവരിലൊരു കോമ്പറ്റീഷൻ സ്പിരിറ്റായി. അവർക്കും വിശുദ്ധന്മാരുടെ പേര് പഠിക്കണം. അങ്ങനെ ഇപ്പോൾ കുറേ വിശുദ്ധന്മാരുടെ പേരും അവരുടെ കാര്യങ്ങളും അവർക്കത് അറിയാനുള്ളൊരു ആകാംക്ഷ അവരിലുണ്ടായി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് അവർ സ്കൂളിലേക്കായാലും താഴെ ബിൽഡിങ്ങിൻ്റെ താഴത്തേക്ക് കളിക്കാൻ പോവുകയായാലും ആദ്യമൊക്കെ ഞാൻ കുരിശ് വരച്ച് അവരുടെ നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ അവരത് ഓക്കെ കുരിശ് വരച്ച് അവർ താഴത്തേക്ക് യൂഷ്വലായി പോണു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർ എവിടെ പോവായാലും, ഈവൻ ഒന്ന് കളിക്കാൻ പോവായാലും അല്ലെങ്കിൽ ഒരു ഷോപ്പിങ്ങിന് പോയാലും അമ്മ കുരിശ് വരച്ചതായോ എന്ന് പറഞ്ഞ് ഞാനാണോ എൻ്റെ ജീവിത പങ്കാളി ആരാണ് അവിടെ ഉള്ളതെങ്കിൽ അവരെ കുരിശ് വരച്ച് ഞങ്ങൾക്കൊരു ഉമ്മ തന്നിട്ടാണ് ഇപ്പോഴും പോകുന്നത്. അത് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
സത്യമാണ് സിസ്റ്ററെ, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണത്. ഞങ്ങളും ഇതുപോലെ തന്നെ പ്രാർത്ഥനയിൽ മക്കളെ ആഴപ്പെടുത്താൻ തുടങ്ങിയ സമയങ്ങളിൽ കുരിശ് വരച്ച് പുറത്തു പോകുന്നതിന്റെ ആ ഒരു സംരക്ഷണം അവരെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നു.
തീർച്ചയായും.
പലപ്പോഴും അവരത് മറക്കുമായിരുന്നു. പക്ഷെ തുടർച്ചയായി നമ്മളത് ഓർമ്മിപ്പിക്കുമ്പോൾ അവരിപ്പോൾ അത് ചെയ്യും. അത് അവർ ചെയ്യുക മാത്രമല്ല, അവർ വീട്ടിലായിരിക്കുന്ന സമയത്ത്, ഇപ്പൊ ഹസ്ബൻഡ് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ആൾക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ 4:30-ക്ക് റൂമിൽ നിന്ന് ഇറങ്ങണ ആൾക്ക് ആ സമയത്ത് അവൻ എന്തൊക്കെ തിരക്കുകളിലാണെങ്കിലും അവൻ അവൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അവൻ ഓടി വന്ന് അപ്പച്ചൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കും. അതുപോലെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഞാൻ ചിലപ്പോൾ ഇവരെ അകത്താക്കിയിട്ട് ചിലപ്പോൾ ഒന്ന് മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ പോലും അവൻ ഓടി വന്ന് എൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കും. അത് സത്യം പറഞ്ഞാൽ നിറഞ്ഞ മനസ്സോടുകൂടിയാണ് അവന്റെ മുൻപിൽ നിന്ന് നമ്മൾ നിൽക്കുന്നത്. കാരണം ഒരു മകൻ നമ്മളെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് വിടുക എന്ന് പറയണത് ഒത്തിരി സന്തോഷം തരുന്ന ഒരു അവസരമാണ്.
തീർച്ചയായും. ദൈവത്തിന് മഹത്വം. മെറ്റി, നമ്മൾ നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതങ്ങൾ കണ്ടിട്ടാണല്ലോ നമ്മൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ നേഴ്സിംഗ് ജോലി മേഖലയിൽ ഒരുപാട് പേരുടെ ദുഃഖങ്ങളും അവരുടെ സഹനങ്ങളുടെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഞാൻ സത്യം പറയുകയാണെങ്കിൽ നേഴ്സിംഗ് മേഖലയിലേക്ക് വന്നത് എനിക്ക് ഒരുപാട് ജീവിത സഹനങ്ങളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ജോലി എനിക്ക് വേണമെന്നൊരു ആഗ്രഹം തന്നെയായിരുന്നു. അതുകൊണ്ട് ആ നേഴ്സിംഗ് പ്രൊഫഷണലാണെങ്കിൽ നമുക്ക് വേഗം ജോലി കിട്ടും, പുറത്തേക്ക് പോകാൻ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ നേഴ്സിംഗ് പ്രൊഫഷൻ തിരഞ്ഞെടുത്തത്. പക്ഷെ അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു ഇതിന് ഇത്രയ്ക്കധികം ഒരു ദൈവവിളി അതിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നു എന്നത് എനിക്ക് ഒരിക്കലും അറിയുമായിരുന്നില്ല. പക്ഷേ പിന്നീട് പിന്നീട് ഓരോ കാര്യങ്ങൾ എനിക്കത് ദൈവം വെളിവാക്കി തന്നു. 2007 ഞാൻ ദുബായിലേക്ക് വരുന്നത്. ഇവിടെ വന്ന് MOH DOH എക്സാമുകളൊക്കെ എഴുതി. പക്ഷെ അന്നത്തെ കാലത്ത് ഈ MOH DOH എക്സാമുകൾ എഴുതാനൊക്കെ കുറേ സമയങ്ങളെടുക്കും. ഒരു എക്സാമിനുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടാനൊക്കെ 2-3 മാസമൊക്കെയാണ്. അങ്ങനെ 9 മാസം ഞാൻ ജോലിയില്ലാതെ ദുബായിലായിരുന്നു. MOH exam result വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് ഒരു ഇന്റർവ്യൂ വരികയാണ്. അതൊരു ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ ഇന്റർവ്യൂവിൽ കുറേ പേരുണ്ടായിരുന്നു. അതിൽ ഒരാൾ മാത്രമാണ് സെലക്ട് ചെയ്തത്. ആ ദൈവാനുഗ്രഹത്തിൽ അത് ഞാനായിരുന്നു. അതൊരു ദൈവത്തിൻ്റെ വലിയൊരു കരുതൽ തന്നെയാണ്. കാരണം ആ സമയത്ത് ഫിനാൻഷ്യലായിട്ട് എനിക്ക് ജോലിയില്ല, ഹസ്ബൻഡിന് മാത്രമേ ജോലിയുള്ളൂ. അങ്ങനെ ഒരുപാട് ഫിനാൻഷ്യൽ വീക്കായിട്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ആ ജോലി കിട്ടിയത്. അത് ദൈവത്തിൻ്റെ ഒരു വലിയൊരു കരുതൽ തന്നെയാണ്. അങ്ങനെ അവിടെ എനിക്ക് ഗവൺമെൻറ്റിലായിട്ട് ഞാൻ അവിടെ ജോലി കയറി. പിന്നീടാണ് ഞാനത് അറിയുന്നത്. എല്ലാവരും ക്ലിനിക്കിലൊക്കെ കയറിയിട്ടാണ് പിന്നെ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ മോസ്റ്റ് ഓഫ് the nurses. പക്ഷേ എനിക്ക് നേരിട്ട് തന്നെ ഇപ്പോഴും ഞാൻ ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതിൽ ഞാൻ ദൈവത്തിന് വളരെയധികം മഹത്വം കൊടുക്കുന്നു.
Praise the Lord. ചേച്ചി പറഞ്ഞതുപോലെ ഇതും എനിക്കും ഒരു ജോബ് ഓറിയന്റഡ് തന്നെയായിരുന്നു. കാരണം എത്രയും പെട്ടെന്നൊരു ജോലി വേണം, ഫാമിലിനൊന്ന് സെറ്റിൽ ചെയ്യണം, അമ്മച്ചിക്ക് ഒരു സഹായമാവണം, അത് തന്നെയായിരുന്നു മനസ്സിലെ ലക്ഷ്യം. ആദ്യത്തെ വർഷങ്ങളൊക്കെ അതുപോലെയൊക്കെ തന്നെ അങ്ങ് കടന്നുപോയി. രണ്ടാമത്തെ വർഷം മുതൽ ക്ലിനിക് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ആ സമയത്ത് നമുക്ക് ഒത്തിരി രോഗികളായിട്ട് സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങളൊക്കെ അറിയാൻ നമുക്ക് കുറച്ച് അവസരങ്ങൾ ലഭിച്ചു. ആ സമയത്ത് നമ്മളൊന്ന് ചെറുതായി ഒന്ന് ചിരിച്ച് സംസാരിച്ചവരെ അത് അവരിൽ വരുത്തുന്ന മാറ്റം, അത് അവർക്ക് ലഭിക്കുന്ന ഒരു സന്തോഷം വളരെ വലുതായിരുന്നു. കാരണം ഒന്നാമത് മെഡിക്കൽ കോളേജ് അറിയാലോ, അവിടെ വരുന്ന രോഗികളിൽ ഭൂരിഭാഗം പേരും സാമ്പത്തികമായി ഒത്തിരി താഴ്ന്ന അവസ്ഥയിൽ വരുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരു ഡോക്ടറെ സമീപിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് നമ്മളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. അപ്പൊ നമ്മൾ അവരൊന്ന് കേൾക്കാനിരുന്ന് കൊടുക്കുമ്പോൾ അത് അവർക്ക് ഭയങ്കര സമാധാനമാണ്. ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ നമ്മൾ അവർക്ക് ചെയ്യുമ്പോൾ, ഒന്നുമില്ല, ഒരു 2 രൂപ ചായ കുടിക്കാൻ തന്നെ കൊടുത്താൽ അതവർക്ക് വലിയ സന്തോഷമാണ്. ഞാൻ മറക്കാത്തൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓർത്തോ വാർഡിലൊരു ചേച്ചി സർജറി കഴിഞ്ഞ് ആരുമില്ല അവർക്ക്, വല്ലപ്പോഴും വരുന്ന ഒരു ബന്ധു മാത്രമാണ് ഉള്ളത്. ഞാനും എൻ്റെ കൂട്ടുകാരികളും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ അന്ന് ആ ചേച്ചി ഒത്തിരി സഹായിക്കാൻ ഞങ്ങൾക്കൊരു അവസരം ലഭിച്ചിരുന്നു. അന്ന് സഹായിക്കാന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടോ ആ ചേച്ചിയുടെ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഒത്തിരി വിഷമം തോന്നി. ആരുമില്ല അവർക്ക്, അവരുടെ ആ നിസ്സഹായത. അത് ഞങ്ങൾ ഡോക്ടേഴ്സിന്റെ OP-കളിൽ പോയി അവർക്ക് വേണ്ടിയുള്ള മെഡിസിനുകൾ എടുത്തിട്ട് വരും. അങ്ങനെ ഡിസ്ചാർജ് ആയ സമയത്ത് ഇന്നും മായാത്തൊരു ഓർമ്മ എന്ന് പറഞ്ഞാൽ, ആ ചേച്ചി 2 കൈയും എൻ്റെ നെറുകയിൽ വെച്ചിട്ട് പറഞ്ഞു, മോളെ നിന്റെ തലമുറയെ ദൈവം അനുഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് ഞാൻ കരുതുന്നത് ഏറ്റവും വലിയൊരു സമ്പാദ്യമാണ് എനിക്കന്ന് കിട്ടിയത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു പ്രൊഫഷൻ അത്രയും നോബിളാണ് സിസ്റ്ററെ.
ഈശോയ്ക്ക് നന്ദി. മെറ്റി പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മൾ മനസ്സറിഞ്ഞ് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നൊരു ആത്മീയ സന്തോഷമുണ്ട്. അത് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് വളരെ പല സാഹചര്യങ്ങളിലും. അതെനിക്ക് കൂടുതൽ അനുഭവഭേദ്യമായത് നേഴ്സസ് മിനിസ്ട്രി എന്ന കൂട്ടായ്മയിൽ വന്നതിന് ശേഷമാണ്. ഈ കൂട്ടായ്മയിൽ വന്നതിന് ശേഷം എൻ്റെ കുടുംബജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ വന്നു. ഞാൻ ആദ്യമൊക്കെ കുടുംബ പ്രാർത്ഥനയായാലും കൊന്തകളായാലും ചെല്ലുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും അത് കോൺസെൻട്രേറ്റഡ് ആയിട്ടല്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ കൊളീഗിനോട് പറയുകയാണ്, ഞാൻ കൊന്ത ചെല്ലുന്നുണ്ട്, ഞാൻ രണ്ടോ മൂന്നോ കൊന്തകളൊക്കെ ദിവസം ചെല്ലും, പക്ഷെ അതെനിക്കൊരു കോൺസെൻട്രേഷനിലല്ല, പലവിധ ചിന്തകളിലാണ് ഞാൻ ചെല്ലുന്നത്. അങ്ങനെ ഞാൻ നേഴ്സസ് മിനിസ്ട്രിയിലുള്ള ഒരു കൊളീഗിനോട് തന്നെ ഞാൻ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റാഫ് പറഞ്ഞതാണ്, നമ്മൾ കൊന്ത ചെല്ലുമ്പോൾ നമ്മുടെ കൊന്തയിലെ ഓരോ മണികളിൽ ആ സ്റ്റാഫ് എഴുതി വെച്ചിരിക്കുകയാണ് ഓരോ ആ സ്റ്റാഫിൻ്റെ അമ്മ വീട്ടിലും അപ്പം വീട്ടിലൊക്കെ മരിച്ചു പോയ ആളുകളുടെ പേരുകൾ എഴുതി വെച്ച് ഓരോ മണികളിലും ആ പേരുകൾ പറഞ്ഞ് ചെല്ലും. പിന്നെ അറിയാവുന്ന സിസ്റ്റേഴ്സ്, അറിയാവുന്ന വൈദികർ, രോഗികൾ, നമ്മളോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട ആളുകൾ. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ വരുത്താൻ നോക്കി. അപ്പം എനിക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ നേഴ്സസ് മിനിസ്ട്രിയിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ഓരോ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വളരെയധികം ബോധ്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്.
മക്കളെ വളർത്തുന്നതായാലും അതുപോലെ തന്നെ നേഴ്സിംഗ് മേഖലയിലായാലും വളരെയധികം വ്യത്യാസം എനിക്ക് വന്നു. ഞാൻ ഒരു പെഡിയാട്രിക് വാർഡിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഓരോ കുട്ടികളെൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ ആ മക്കൾ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ പറയും, ഓരോ വിശുദ്ധരോ വിശുദ്ധയോ വിശുദ്ധനോ ഈ മക്കളെ ആക്കി മാറ്റണേന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഞാൻ ഡ്രസ്സിങ് ചെയ്യുമ്പോൾ നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. ദൈവത്തിൻ്റെ തിരുരക്തം കൊണ്ട് ഈ മുറിവിനെ ഉണക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യാറുണ്ട്. അത് എൻ്റെ കഴിവ് കൊണ്ടൊന്നല്ല, ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഒരു മഹത്വം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പെഡിയാട്രിക് വാർഡിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെയുള്ള ചില പല ഫാമിലി പ്രോബ്ലംസിൽ കടന്നു പോകുന്ന മക്കളാണല്ലോ. അവർ ഇവിടെ എന്നോട് വന്നിട്ട് ഒന്ന് ഹഗ് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യമൊക്കെ അത്ഭുതപ്പെടാറുണ്ട്. പക്ഷെ ഞാൻ അവരെ കെട്ടിപ്പിടിക്കും, ഒന്ന് ചേർത്ത് പിടിക്കും. ആ സമയത്ത് അവരനുഭവിക്കുന്ന ആത്മീയ ആനന്ദം വളരെയധികം ഒരു സന്തോഷത്തിലാണ് അവർ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മളുടെ ഒരു ചെറിയ കാര്യമാണ് നമ്മൾ ചെയ്യണത്, ഒരു ചെറിയ സ്പർശനം. പക്ഷെ ആ ഒരു സ്പർശനം കൊണ്ട് എത്ര പേര് വളരെയധികം സന്തോഷിക്കുന്നു. കുഷ്ഠരോഗിയെ ചേർത്ത് പിടിച്ച തമ്പുരാൻ എളിയവരായ നമ്മൾ നേഴ്സുമാരിലൂടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന ബോധ്യം എനിക്കന്ന് മനസ്സിലായി.
Praise the Lord. Sister പറഞ്ഞതുപോലെ തന്നെ നഴ്സസ് മിനിസ്ട്രി എൻ്റെ ജീവിതത്തിൽ ഒത്തിരി നല്ല ബോധ്യങ്ങൾ തന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് നമ്മുടെ കൂട്ടായ്മയിൽ വന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ആദ്യം ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, എൻ്റെ മക്കള്, ജീവിത പങ്കാളി, അതിനുശേഷം മാത്രമേ മറ്റൊരാൾക്ക് വേണ്ടി സഹനങ്ങളൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്ന ആ ഒരു രീതി അതിനുശേഷം മാത്രമായിരുന്നു. കാരണം എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ തമ്പുരാനോട് പറയാനുള്ളൊരു വ്യഗ്രതയായിരുന്നു. പക്ഷെ ഞാൻ നഴ്സസ് മിനിസ്ട്രി നമ്മുടെ കൂട്ടായ്മയിൽ വന്നപ്പോൾ ഞാൻ കണ്ടത് അങ്ങനെ ഒരു രീതിയല്ല. അവിടെയുള്ള നമ്മുടെ സിസ്റ്റർമാര് പ്രാർത്ഥിക്കുന്നത് മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ്.
തീർച്ചയായും.
അവിടെ വരുന്ന ഒരാൾ പോലും അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടില്ല. എനിക്ക് ശരിക്കും ഒരു അത്ഭുതമാണ് തോന്നിയത് ആ ഒരു പ്രാർത്ഥന. കാരണം ഓരോ സഹനങ്ങൾ അനുഭവിക്കുന്ന നഴ്സസ് സമൂഹത്തിനെ കുറിച്ചും വേദനകളിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളെ കുറിച്ചും അവർ അതീവ തീക്ഷ്ണതയോടുകൂടി അവർ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും മനസ്സിൽ സ്വയം ഒരു സങ്കടം തോന്നി. ദൈവമേ, ഇത്രയും കാലം നമ്മളെപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾക്കാണ് പ്രാധാന്യം. നമ്മുടെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ തമ്പുരാന്റെ മുൻപിൽ പരാതി പറഞ്ഞ് നമ്മളെപ്പോഴും അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പോകും. പക്ഷെ ഞാൻ അവിടെ കണ്ടത്, നമ്മുടെ ആ ഒരു കൂട്ടായ്മയിൽ ഞാൻ കണ്ടത്, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ വേദനകളെയും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടം സിസ്റ്റേഴ്സിനെയാണ്. അത് ശരിക്കും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി നല്ല ബോധ്യങ്ങൾ തന്നു. അതേപോലെ തന്നെ ആ ഒരു കൂട്ടായ്മ നമ്മളെപ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്നുകൊണ്ട് മക്കളെ വളർത്താനുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമ്മൾ പറയും.
പക്ഷെ മക്കളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മൾ ആരും ചിന്തിക്കാറില്ല. മക്കൾക്ക് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവരോട് കൂടെ ഒന്ന് ചേർന്ന് നടന്ന് ഒന്നറിയാൻ പലപ്പോഴും നമ്മൾ മെനക്കെടാറില്ല. നമ്മളെപ്പോഴും നമ്മുടെ അറിവുകളും നമ്മളുടെ ആവശ്യങ്ങളും അടിച്ചേൽപ്പിക്കാനുള്ളൊരു വ്യഗ്രതയാണ് അവരിൽ. അങ്ങനെ ആവണം, നിങ്ങൾ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ പ്രാർത്ഥിക്കണം. പക്ഷെ അവരുടെ കുഞ്ഞു മനസ്സിൽ ഒത്തിരി അവരുടേതായിട്ടുള്ള ആകുലതകളുണ്ട്. അത് അങ്ങനെ നമ്മൾ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കേണ്ട ആ ഒരു ആവശ്യകത അവരുടെ കുറവുകളിലും, നമ്മുടെ മക്കളാണ് അവര്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ കുറവുകൾ നമ്മുടെ കുഞ്ഞുങ്ങളിലും കാണും. അപ്പൊ അവരുടെ ആ കുറവുകളിൽ എങ്ങനെ അവരെ മുറിപ്പെടുത്താതെ അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് പറ്റും, എങ്ങനെ അവരെ സ്നേഹത്തോടും കരുതലോടും കൂടെ തമ്പുരാനിലേക്ക് തിരിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഏറ്റവും നല്ല ഒരു ബോധ്യം തന്നത് നമ്മുടെ കൂട്ടായ്മയാണ്.
ശരിയാണ് മെറ്റി, എനിക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ ആദ്യമൊക്കെ പഠനത്തിലാണ് എൻ്റെ മക്കൾക്ക് ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തിരുന്നത്. ഞാൻ എപ്പോഴും പഠിക്ക് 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 എന്നാണ് അവരോട് പറയാറുള്ളത്. പക്ഷേ ഈ കൂട്ടായ്മയിൽ വന്നതിന് ശേഷം ഞാൻ കൂടുതൽ വിശ്വാസ ജീവിതത്തിനാണ് ഞാൻ പ്രാധാന്യം നൽകിയിരുന്നത്. അവർ പലപ്പോഴും പല സാഹചര്യങ്ങളിലും കളിക്കാൻ പോകട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും, വേണ്ട വേണ്ട, പഠിച്ചു കഴിഞ്ഞിട്ടില്ലേ, പോവരുത്, അങ്ങനെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ വളരെയധികം അവരോട് കൂടുതൽ സ്നേഹിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും ഞാൻ വളരെയധികം ഈ കൂട്ടായ്മ എന്നെ സഹായിച്ചിട്ടുണ്ട്.
സിസ്റ്റർ, എനിക്ക് ഈ അടുത്തൊരു ചെറിയൊരു അനുഭവം ഉണ്ടായി. എൻ്റെ അടുത്തൊരു ടീനേജർ കുട്ടി വന്നു. അവൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് I want to kill myself എന്നാണ്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അവള് ഒത്തിരി ഡിപ്രസ്ഡ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഈ നാടിൻ്റെതായിട്ടുള്ള ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾക്ക് നമ്മളറിഞ്ഞ തമ്പുരാനെ നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ഇവിടെ നമ്മൾക്ക് നമ്മുടേതായ കുറച്ച് അതിർവരമ്പുകളുണ്ടല്ലോ.
തീർച്ചയായും.
അപ്പൊ ഞാൻ ഈ കുഞ്ഞിനോട് എനിക്ക് പറയണം, നീ തമ്പുരാന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്രിയേഷനാണ്, നിന്റെ ഉള്ളില് തമ്പുരാൻ നൽകിയ ഒരു ആത്മാവുണ്ട്, നമുക്ക് ഒരിക്കലും നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കാനുള്ളൊരു അധികാരമില്ല. അതെനിക്ക് ഈ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കണം. പക്ഷെ അറിയാലോ സിസ്റ്ററിന്, നമുക്ക് ഈ ഒരു നാട്, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അവൾ ഒത്തിരി ഡിപ്രസ്ഡ് ആണ്, ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നോട്. അപ്പൊ ഞാൻ ഒരു നിമിഷം ഞാൻ മനസ്സിലാലോചിച്ചു, തമ്പുരാനെ, ഞാൻ എന്താ ഈ കുഞ്ഞിൻ്റെ അടുത്ത് പറയാ, എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ അവളുടെ നിഷ്കളങ്കമായിട്ടുള്ള കണ്ണില് അത്രയും ദയനീയതയുണ്ട്. കാരണം അവൾ അനുഭവിച്ചത്, അവൾ അവളുടെ ജീവിതത്തിനെ കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ നമ്മൾക്ക് അത് ഒരു ഇത്തിരി വേദന തരുന്ന കാര്യങ്ങളാണ് ആ കുട്ടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ. അപ്പോൾ ഞാൻ ആ കുഞ്ഞിന്റെ രണ്ട് കരവും ചേർത്ത് പിടിച്ച് നിശബ്ദതയിൽ ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് ആ കുഞ്ഞിനെ സമർപ്പിച്ചു.
കുറച്ചു നേരം ഞാൻ ഒന്നും സംസാരിക്കാതെ നിന്നു. അവൾക്ക് മനസ്സിലായി കാണും ഞാൻ പ്രാർത്ഥിക്കുകയായിരിക്കാമെന്ന്. അപ്പൊ അവൾ എന്നോട് പറഞ്ഞു, don't worry sister, വിഷമിക്കണ്ട, ഞാൻ ഓക്കെയാണ്. ആ കുഞ്ഞ് എന്നോട് പറഞ്ഞു. ഞാൻ തിരിച്ചു പോരുന്ന വഴിയിലെല്ലാം japamala ചൊല്ലിയാണ്. സാധാരണ നമ്മൾ തിരിച്ചു പോരുന്ന സമയത്ത് japamala ചൊല്ലാറുണ്ട്. ഞാൻ ആ സമയത്ത് ഞാൻ ആ കുഞ്ഞിനെ പരിശുദ്ധ അമ്മയ്ക്ക് ഒന്നുകൂടെ സമർപ്പിച്ചു. വീട്ടിലെത്തിയതിനു ശേഷം ഞാൻ മക്കളോട് പറഞ്ഞു, അന്ന് ഞങ്ങൾ ചൊല്ലിയ japamala മുഴുവൻ ആ കുഞ്ഞിന് വേണ്ടി മാത്രമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബോധ്യം എനിക്ക് തന്നത്. പലപ്പോഴും ക്രിസ്തീയത മറ്റൊരാൾക്ക് കൊടുക്കാൻ ഒരു പ്രഘോഷണത്തിന്റെ ആവശ്യമില്ല. നമ്മുടെ ക്രിസ്തുവിനെ, നമ്മൾ അനുഭവിച്ച ദൈവത്തിനെ നമുക്കൊരു സ്പർശനത്തിലൂടെയും കൊടുക്കാൻ കഴിയും. കുഷ്ഠരോഗിയെ ദൈവം സുഖപ്പെടുത്തുന്ന ഒരു ഭാഗമുണ്ട് bible ഇൽ. ഇത്രമാത്രം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്ന തമ്പുരാന് നീ സുഖപ്പെടട്ടെ, അല്ലെങ്കിൽ നിന്റെ കുഷ്ഠരോഗം മാറട്ടെ എന്ന് പറയായിരുന്നു. പക്ഷെ തമ്പുരാൻ കുഷ്ഠരോഗിയെ സ്പർശിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ ആ ഒരു സ്പർശനം ഒരു ഹീലിംഗ് ആണ്.
തീർച്ചയായും. നമ്മളൊരു രോഗിയെ ശുശ്രൂഷിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ ദൈവം ആ രോഗിയെ തൊടുന്നുണ്ട്. ഇത്രയധികം നന്മകൾ ചൊരിഞ്ഞ നമ്മുടെ കർത്താവിനെ നമുക്കൊരു പാട്ടുപാടി നന്ദി പ്രകാശിപ്പിച്ചാലോ?
തീർച്ചയായും സിസ്റ്ററെ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ.
വിശുദ്ധ മദർ തെരേസ ഒരിക്കൽ പറയുന്നുണ്ട്, യഥാർത്ഥമായ വിശപ്പ് ഒരു കഷ്ണം അപ്പത്തിനോ ഒരു വസ്ത്രത്തിനോ തലചായ്ക്കാൻ ഒരിടത്തിനോ വേണ്ടിയല്ല, പകരം അപരനാൽ സ്നേഹിക്കപ്പെടുവാനും പരിഗണിക്കപ്പെടുവാനുമുള്ള മനുഷ്യന്റെ ആഗ്രഹമാണ് യഥാർത്ഥമായ വിശപ്പ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തമ്പുരാന്റെ മുഖം അപരനിൽ കണ്ടുകൊണ്ട് ചേർത്ത് പിടിക്കാൻ നമ്മളോളം കഴിയുന്ന ഒരു പ്രൊഫഷൻ ഇന്നീ ലോകത്ത് വേറെയില്ല. അതുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിൻ്റെ ഒരു നേഴ്സായി തീർന്നുകൊണ്ട് മറ്റുള്ളവരെ ദൈവത്തിലേക്ക് ആനയിക്കുവാൻ നമ്മൾക്ക് കഴിയട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനും വിശുദ്ധയുമായി തീരട്ടെ.
ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.